ബാലസംഘം ചെത്തി മേഖലാ സമ്മേളനം നടന്നു. ഏരിയ കൺവീനർ ബി.മാക്മോഹൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തിന്റെ മൂന്ന് പ്രാവശ്യം മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാരായിരുന്നു അതിന്റെ പ്രസിഡന്റ്. പിന്നെ ഒരു സെക്രട്ടറി ഉണ്ടായിരുന്നു. അന്ന് ദേശീയ ബാലസംഘം എന്നായിരുന്നു പേര്. പിന്നീട് ദേശാഭിമാന സംഘം എന്നായി, ദേശാഭിമാനി ബാലസംഘം എന്നായി. ഇപ്പൊ അവസാനം നമ്മുടെ എല്ലാത്തിനും അവസാനത്തെ എന്താണ് ഇപ്പൊ അതിന്റെ പേരെന്താണ്? ബാലസംഘം എന്നൊറ്റ ഇതാണ്. നമുക്കൊരു കൊടിയുണ്ട്. നിങ്ങൾ ആ കൊടിയിൽ നിന്ന് ഉയർത്തിയിട്ടുണ്ട്. ആ കൊടി ഉയർത്തിയപ്പോ എല്ലാവരും ആ കൊടിയുടെ കളർ എന്തെന്നാണ്? വെള്ള. ആ വെള്ളയിലെ ആ നടുക്ക് മൂലയിൽ ഒരു മൂലയില് ആ നക്ഷത്രമുണ്ട്. താഴത്ത് എന്തെഴുതിയിട്ടുണ്ട്? ബാലസംഘം എന്ന് എഴുതിയിട്ടുണ്ട്. അതാണ് നമ്മുടെ കൊടി. അത് നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കും. നമുക്കൊരു ഭരണഘടനയുണ്ട്, നമ്മൾക്ക് കൊടിയുണ്ട്, നമ്മളുടെ ശ്ലോകം അല്ലെ? നമ്മൾ നേരത്തെ പറഞ്ഞ എന്താണ് ബാലസംഘത്തിന്റെ? നമുക്കൊരു ആ പിന്നെ ഒരു ശ്ലോകമുണ്ട്. അതാണ് ബാലസംഘത്തിന് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെയാണ് ബാലസംഘം. അപ്പൊ നമ്മൾ നല്ല കുട്ടികളായിട്ട് എല്ലാ കുട്ടികളും ഇവിടെ വന്നിരിക്കുന്ന നമ്മളൊരു സംഘടനാ സംവിധാനത്തിലാണ്. നിങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും പല വാർഡിൽ നിന്നും പല പ്രദേശത്തു നിന്നും വന്നവരാണ്. നമ്മൾ ഒത്തുകൂടി ഇവിടെ ഇരിക്കുകയാണ്. നമ്മൾ ഇതാണ് നമ്മുടെ സംഘടന, കുട്ടികളുടെ സംഘടന. കുട്ടികൾക്കെതിരെ പലതരത്തിലുള്ള ദോഷങ്ങളും അല്ലെങ്കിൽ പലതരത്തിലുള്ള പിന്നെ പിന്നെ നമ്മൾ സമൂഹത്തിൽ നിന്നും പല മേഖലയിൽ നിന്നും കുട്ടികൾക്കെതിരെ പലതരത്തിലുള്ള കുഴപ്പങ്ങൾ വരും. അതിനെയൊക്കെ തടയുക എന്നാണ് നമ്മുടെ ഒരു ലക്ഷ്യം. എന്താണ് ലക്ഷ്യം? സമൂഹത്തിൽ നിന്നും പല വ്യക്തികളിൽ നിന്നും കുട്ടികൾക്കെതിരെ പല എതിർപ്പുകൾ വരും. അതിനെയൊക്കെ നമ്മൾ തടയുകയാണ് നമ്മുടെ ലക്ഷ്യം. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം, നമ്മളിപ്പോ സ്കൂളുകളിൽ നിങ്ങൾ പഠിക്കുന്നു അല്ലേ? നമുക്ക് സമാന്തര വിദ്യാഭ്യാസം കൂടിയുണ്ട്. എന്തുണ്ട്? സമാന്തര വിദ്യാഭ്യാസം, വേറിട്ടൊരു വിദ്യാഭ്യാസം. കാരണം ഇന്നത്തെ വിദ്യാഭ്യാസം, നമ്മൾ പഠിക്കുന്ന വിദ്യാഭ്യാസം ചരിത്രത്തെയൊക്കെ വളച്ചൊടിക്കുന്ന വിദ്യാഭ്യാസ നയങ്ങളാണ് കേന്ദ്രത്തിനുള്ളത്. ഇപ്പൊ മഹാത്മാഗാന്ധി വെടിയേറ്റ് മരിച്ചു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില്. നിങ്ങൾ പഠിച്ചിട്ടില്ലേ? ഈ അടുത്ത കാലത്ത് ഗുജറാത്തിലും ഉത്തർപ്രദേശിലൊക്കെ പറയണെന്നറിയാവോ? മഹാത്മാഗാന്ധി ആത്മഹത്യ ചെയ്തെന്നാ പറയണത്. ചരിത്രത്തെ വളച്ചൊടിക്കുക.
കണിച്ചുകുളങ്ങര ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ അവിഷ്ണ പ്രദീപ് അധ്യക്ഷത വഹിച്ചു. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് vice president C C Shibu, M B Udayan, Biju, Santhakumari എന്നിവർ പ്രസംഗിച്ചു. ചെയർമാൻ വി ആർ ദിനേഷ് സ്വാഗതവും കൺവീനർ വി കെ കലേഷ് നന്ദിയും പറഞ്ഞു. മേഖലാ പ്രസിഡന്റായി പ്രിയനന്ദനെയും സെക്രട്ടറിയായി മാളവിക എസിനെയും തെരഞ്ഞെടുത്തു. ആഷ്മി, ജാനകി, അർജുൻ ദേവ് എന്നിവർ വൈസ് പ്രസിഡന്റുമാരും അവിഷ്ണ, അർജുൻ, അനഘ എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരും വിജു വി ഇ കോർഡിനേറ്ററുമായുള്ള ഇരുപത്തിയൊന്നംഗ കമ്മിറ്റിയും തെരഞ്ഞെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. ഏഴാം നാളുല്ലാസ യാത്ര പോയപ്പോ ഏഴ് ഏത്തയ്ക്ക, ആറ് താറാവ്, അഞ്ച് മഞ്ചാടി, നാല് നാരങ്ങ, മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു.